അവസാനം നമ്മൾ ചിന്തിച്ചത് സനാതനധർമ്മം എന്നാൽ എന്താണ് ഇന്നലെ പറയുകയുണ്ടായി. സനാതനമായ ഒരിക്കലും നശിക്കാത്ത ധർമ്മം എന്നാണ് സനാതന ധർമ്മം എന്നതിനർത്ഥം. നോക്കൂ, ഉണ്ടായതൊക്കെ നശിക്കും, നശിക്കുന്നതൊക്കെ ഉണ്ടായതുമാണ്. ആണല്ലോ. ഉണ്ടായതൊക്കെ നശിക്കും, നശിക്കുന്നതൊക്കെ ഉണ്ടായതുമാണ്. അപ്പോൾ നശിക്കാത്ത എന്ന് പറഞ്ഞ എന്താ അർത്ഥം? ഉണ്ടായതുമല്ല. എന്താ ഈ പറയണത്? ഉള്ളത് ഏത് മതം ആവിർഭവിച്ചാലും തിരോഭവിച്ചാലും, ഏത് തത്വചിന്തകളോ പ്രത്യേക ശാസ്ത്രങ്ങളോ വന്നാലും പോയാലും അതിനെല്ലാം അടിസ്ഥാനമായി ശാശ്വതമായി നിലനിൽക്കുന്നത് എന്തോ അതാണ് ഉണ്ടാകാത്ത, നശിക്കാത്ത ഉള്ള സനാതനധർമ്മം. ഹിന്ദുധർമ്മം എന്ന് പറഞ്ഞാൽ പോരെ? മതി. ഹിന്ദുധർമ്മം എന്ന് പറയാം, വൈദിക ധർമ്മം എന്ന് പറയാം, സനാതനധർമ്മം എന്ന് പറയാം, എന്ത് വേണമെങ്കിൽ പറയാം. കൂടുതൽ പേരും ഹിന്ദുക്കൾ എന്നല്ലേ അറിയുന്നത്? അതേ ആയിക്കോട്ടെ. ഈ ഹിന്ദു എന്നുള്ളത് എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച്, കാരണം നമ്മുടെ പ്രാചീന ശാസ്ത്രങ്ങളിൽ ഒന്നും ഹിന്ദു ശബ്ദമില്ല. ആധികാരികങ്ങളായ പ്രാചീന ശാസ്ത്രങ്ങളിൽ ഒരിടത്ത് പോലും ഹിന്ദു ശബ്ദമില്ല. എന്നാൽ ഏഷ ധർമ്മ സനാതന എന്ന് നമുക്ക് പല സ്ഥലങ്ങളിലും കാണാൻ കഴിയും. അപ്പൊ സംശയം വരികയാണ്, ഈ ഹിന്ദു ധർമ്മം എന്നുള്ള പേര് എങ്ങനെ വന്നു? എങ്ങനെയാണ് ഹിന്ദു ധർമ്മം എന്നുള്ള പേര് വന്നത്? ഇത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇതിനെ സംബന്ധിച്ചുണ്ട്. ഇനി കടലാസാരും തരരുതേ, ഇതിനെ തീരില്ല, ഇതിന് പകുതിയൊക്കെ നമ്മൾ ഇന്ന് എത്തുള്ളൂ. ഇതിന് പകുതിയൊക്കെ എത്തുള്ളൂ. എങ്ങനെ ഈ പേര് വന്നു എന്നുള്ളതിനെക്കുറിച്ച് അഭിപ്രായങ്ങളുണ്ട്. ഒരഭിപ്രായം, ഹിമാലയം മുതൽ ഇന്ദു സരോവരം വരെയുള്ള ഭൂപ്രദേശം ഹിന്ദുസ്ഥാനമാണ്. അതുകൊണ്ട് അവിടെ നിവസിച്ചവർ ഹിന്ദുക്കളെന്നറിയപ്പെട്ടു, അവർ പുലർത്തിയ ധർമ്മം ഹിന്ദുധർമ്മം എന്നറിയപ്പെട്ടു. ഇതാണ് ഒരു വ്യാഖ്യാനം. മറ്റൊരു വ്യാഖ്യാനം അങ്ങനെയല്ല, മധ്യപൂർവേഷ്യയിൽ നിന്ന് ഈ ഭാരതത്തിലേക്ക് കുടിയേറിയവർ, ഇറാൻ വഴി ഇങ്ങോട്ട് കുടിയേറിയവർ, ഹിന്ദുക്കുഷ് മലനിരകളുടെ ആ പാർശ്വത്തിലൂടെ കുടിയേറി, അങ്ങനെ ഇവിടത്തെ നാഗരികത അല്ലെങ്കിൽ ഇവിടത്തെ സംസ്കൃതി സിന്ധു നദിയുമായി ബന്ധപ്പെട്ട് കണ്ടതുകൊണ്ട് പേർഷ്യൻ ഉച്ചാരണത്തിൽ ഹകാരം ചേർന്നിട്ടാണ് സകാരം ഉച്ചരിക്കുന്നത്. അപ്പൊ സിന്ധുവുമായി ബന്ധപ്പെട്ടവരെ, സിന്ധുവിൻ്റെ മറുകരയിലുള്ളവരെ ഹുസിന്ദു ഹുസിന്ദു എന്നുള്ള പറഞ്ഞ് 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 ക്രമേണ ഹിന്ദുവായി മാറിയതാണ് എന്നാണ് മറ്റൊരു പക്ഷം. ഏതായാലും കൊള്ളാം, നമുക്കറിയില്ല. ഒന്ന് നമുക്ക് ഉറപ്പ് പറയാം, നൂറ്റാണ്ടുകളായി പ്രയോഗിച്ചതുകൊണ്ട് രൂഢമായ ശബ്ദമാണ് ഹിന്ദു ശബ്ദം. അതുകൊണ്ട് ഹിന്ദു ശബ്ദം ഉപയോഗിക്കാം എന്നർത്ഥം. ഹിന്ദുവിൻ്റെ മൂലഗ്രന്ഥമായി ഏതിനെ കാണണം? രാമായണത്തെയോ മഹാഭാരതത്തെയോ? രണ്ടുമല്ല. രാമായണമല്ല, മഹാഭാരതമല്ല. ഒന്ന് മനസ്സിലാക്കുക, ഹിന്ദുധർമ്മം ഒരു ഗ്രന്ഥത്തിൽ അധിഷ്ഠിതമല്ല. ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ട്. അവയിൽ പ്രാചീനതമം വേദമാണ്. വേദമാണ്. അതുകൊണ്ട് ഹിന്ദുധർമ്മത്തിൻ്റെ അടിസ്ഥാനം ഒരു ഗ്രന്ഥമല്ല, അത് വ്യക്തമായി മനസ്സിലാക്കണം. അനാദികാലമായുള്ള ഉപദേശക്രമം ഗുരുപദേശമാണ്. എങ്കിലും ഏതെങ്കിലും ഗ്രന്ഥത്തെ നമ്മൾ പ്രാചീനതമമായി മാനിക്കണമെങ്കിൽ ഒരു സംശയവുമില്ല, അത് വേദം എന്നാണ് പറയേണ്ടത്, മഹാഭാരതമല്ല രാമായണമല്ല.